ട്രാൻസിൽവേനിയയിലെ കൊടും കാടുകൾക്കിടയിലാണ് ഇന്നലെ രാത്രി ഞാൻ ചിലവഴിച്ചത്. ഇന്നലെ രാത്രി വളരെയധികം അപകടങ്ങളൊന്നും സംഭവിച്ചില്ല. ഈ മലനിരകളിലൂടെ ഇറങ്ങിച്ചെല്ലാൻ കൂടുതൽ സമയമെടുക്കും. അതുകൊണ്ട് രാവിലെ നേരത്തെ തന്നെ ഞാൻ നടക്കാൻ തുടങ്ങി. ദാ ഇവിടെ വന്ന് നോക്കൂ. ഇത് ശരിക്കും നല്ല കുത്തനെയുള്ള ഇറക്കമാണ്. ദാ കണ്ടില്ലേ, ഇതുവഴി ഇറങ്ങാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ദാ അവിടേക്കാണ് എനിക്ക് പോകേണ്ടത്. ദാ ഈ സ്ഥലം മുഴുവനും കണ്ടില്ലേ? ആരോ മനഃപൂർവ്വം ഈ മലയുടെ ബാക്കി ഭാഗം സ്ലൈസ് ചെയ്തതുപോലുണ്ട്. ഈ കാടിന്റെ അടിത്തട്ടിലേക്ക് എത്തണമെങ്കിൽ 300 അടിയോളം വരുന്ന ലൂസ് റോക്കും അഴുക്കും ചേർന്ന ഈ പ്രദേശത്തുകൂടെ ഇറങ്ങി ചെല്ലേണ്ടി വരും. എന്റെ കയർ ഇവിടുത്തെ ഏതെങ്കിലും ഒരു മരത്തിൽ കെട്ടി എനിക്ക് ഇറങ്ങാൻ പറ്റും. പക്ഷേ അത് മുഴുവനായും എന്നെ താഴേക്ക് വരെ എത്തിക്കില്ല. ബാക്കി ദൂരം എങ്ങനെ ഇറങ്ങി ചെല്ലുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഓക്കെ, ആ ഇറക്കത്തിന് അത്ര ഉറപ്പില്ലാത്തത് കൊണ്ട് താഴേക്ക് ഇറങ്ങി ചെല്ലാനായി എന്തെങ്കിലും ഒരു ടൂൾ എനിക്ക് ഉണ്ടാക്കിയേ മതിയാവൂ. പറ്റുമെങ്കിൽ പ്രകൃതിയിൽ നിന്നും തന്നെ അത് കണ്ടെത്താൻ ശ്രമിക്കണം. ദാ ഈ ശാഖ ഞാൻ മുറിച്ചെടുത്തു. ഇതിനിപ്പോൾ തന്നെ ഒരു ഹുക്ക് പോലത്തെ ഷേപ്പ് ഉണ്ട്. അതുകൊണ്ട് ഇനി ഞാൻ ചെയ്യേണ്ടത് ഇതിന്റെ മുകളിലത്തെ ഭാഗം അങ്ങ് കളഞ്ഞിട്ട് ദാ ഇവിടെ വെച്ച് മുറിക്കണം. എന്നിട്ട് അത് കൂർപ്പിച്ചെടുത്താൽ തീർച്ചയായിട്ടും എനിക്ക് ഐസ് ആക്സ് ആയിട്ട് ഉപയോഗിക്കാം. എന്റെ പക്കലുള്ള കയർ ഉപയോഗിച്ച് എനിക്ക് കുറച്ചു ദൂരം താഴേക്കിറങ്ങി ചെല്ലാം. എന്റെ കയറെടുത്ത് ഒരു ആങ്കർ പോയിന്റിൽ കെട്ടിയാൽ ആ കയറ് തിരിച്ചെടുക്കാൻ അത് സഹായിക്കും. കയറ് കെട്ടുമ്പോൾ വളരെയധികം സൂക്ഷിക്കേണ്ടത് ഏറ്റവും ഉയരത്തിലായി കെട്ടാൻ ശ്രമിക്കുക. അത് കെട്ടുന്നതിന്റെ ആംഗിൾ കൂടുതലാണെങ്കിൽ കയർ തിരിച്ചെടുക്കാൻ എളുപ്പമായിരിക്കും. ഇനി നമുക്ക് ആ സ്ലോപ്പിലൂടെ ഇറങ്ങിച്ചെല്ലാം. എന്റെ കയറെടുത്ത് ഒരു ആങ്കർ പോയിന്റിൽ കെട്ടിയാൽ ആ കയറ് തിരിച്ചെടുക്കാൻ അത് സഹായിക്കും. കയറ് കെട്ടുമ്പോൾ വളരെയധികം സൂക്ഷിക്കേണ്ടത് ഏറ്റവും ഉയരത്തിലായി കെട്ടാൻ ശ്രമിക്കുക. ഇത് തീർച്ചയായിട്ടും ആർക്കായാലും പേടി തോന്നുന്ന ഒരു ഇറക്കം തന്നെയാണ്. ഈ കയറെടുത്ത് താഴേക്കിടാം. ഈ ടെക്നിക്കിന്റെ പേര് ക്രോസ് ആം റിപ്പേൽ എന്നാണ്. താഴേക്ക് ഇറങ്ങി ചെല്ലാനുള്ള ഒരു ഹാർനസ് ഇല്ലെങ്കിൽ തീർച്ചയായും ഇത് സഹായിക്കും. പക്ഷെ എന്തു പറഞ്ഞാലും ഇത് അപകടം തന്നെയാണ്. ഓക്കേ, എന്റെ അസുഖം 100% മാറിയില്ലെങ്കിലും ഇനി എനിക്ക് മുമ്പോട്ട് പോയേ പറ്റൂ.